കർണാടകയിലെ ഒരു പശുത്തൊഴുത്താട്ടോ അത്. ഇവരിവിടെ പെത്താന്നാ പറയണത് തുളുവില്. കന്നഡയില് ധന. ഇവിടെ ഒരു നാൽപ്പത് അമ്പതോളം പശുവുണ്ട്. ഇതിങ്ങനെ പുല്ലരിയണ ഒരു മെഷീൻ കണ്ടോ. രാവിലെ അവരിവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് പശുവിന് ഇതിനകത്താട്ടോ പശുവിന് കഞ്ഞി വെച്ച് കൊടുക്കണേ. ഇങ്ങനെ വലിയൊരു തൊട്ടി ഉണ്ടാക്കി വെച്ചേക്കുവാ. ഇത് ഇവിടുത്തെ കറവക്കാരനാട്ടോ. ഏത് നാട്ടിൽ ചെന്നാലും കറക്കണം. ഒരുപാട് പശുക്കളുണ്ട്. ഇത് പശുവിന്റെ ക്ലാക്കൽ കുട്ടികൾ, പശുക്കുട്ടികൾ. വരൂ, തൊട്ട് നോക്കട്ടെ. ഉം. ഉം. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് അവര്. നല്ല ക്ലീനൊക്കെ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി നല്ലൊരു പശുത്തൊഴുത്ത്.